ഇടുക്കി ശാന്തൻപാറ പഞ്ചായത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി നിർമ്മാണം പൂർത്തീകരിച്ച ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തിലാണ് പൂപ്പാറ കുമളി സംസ്ഥാന പാതയോട് ചേർന്ന് ശാന്തമ്പാറയിൽ സ്ഥലമേറ്റെടുത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ ആസ്തി വികസന fund, M L A, M P ഫണ്ടുകൾ എന്നിവ ഉൾപ്പെടെ എൺപത് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. കംഫർട്ട് സ്റ്റേഷനും കടമുറികളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി. എന്നാൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാതെ വർഷങ്ങളോളം സ്റ്റാൻഡ് ഉപയോഗശൂന്യമായി കിടന്നു. ഗതാഗത വകുപ്പിന്റെ അനുമതി ലഭിക്കാത്തതും സ്റ്റാൻഡിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് തടസ്സമായി. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിക്കണമെന്നും ഇതിനായി മോട്ടോർ വാഹന വകുപ്പ് അനുമതി നൽകണമെന്നും ആവശ്യമുയർന്നു. ഇതു സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പിന് പഞ്ചായത്ത് കത്ത് നൽകുകയും ചെയ്തു. ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള അനുമതി പഞ്ചായത്തിന് ലഭിക്കുകയും ചെയ്തു. അനുമതി ലഭിച്ചതോടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഉടുമ്പൻചോല M L A M M Mani bus stand നാടിനായി സമർപ്പിച്ചു.
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായി ഒരു ബസ് സ്റ്റാൻഡ് തന്നെ നിർമ്മിച്ച് നൽകിയിരിക്കുന്നു. ഇതുവഴി വരുന്ന ബസ് ജനങ്ങളുടെ സൗകര്യത്തിന്, യാത്രക്കാരുടെ സൗകര്യത്തിന് ഇവിടെല്ലാം കയറ്റി ഒരു ചായയെല്ലാം കുടിച്ചിട്ട് അല്പം വിശ്രമിച്ചിട്ട് യാത്ര തുടരാനുള്ളൊരു അവസരമാണ് ഈ നവീകരിച്ച പുതിയ ബസ് സ്റ്റാൻഡ് കൊണ്ട് ഉണ്ടാകുന്നെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. പൂപ്പാറയാണ് അവിടെ വഴിയില്ല, അവിടെ ബസ് സ്റ്റാൻഡില്ല. ഇവിടെ ഇപ്പം മൂന്ന് ശാന്തമ്പാറ ടൗണിൽ അവിടെ നിൽക്കാൻ പോലും ഇടയില്ല. അതാണ് ആ പ്രശ്നത്തിന് യാത്രക്കാർക്ക് ഏറ്റവും ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടും ഈ ബസ് സ്റ്റാൻഡ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക.
ഉദ്ഘാടനത്തെ തുടർന്ന് സ്റ്റാൻഡിലേക്കെത്തിയ ബസ്സുകൾക്കും ജീവനക്കാർക്കും സ്വീകരണം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിത്യ സെലിൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ, block panchayat vice president N R Jayan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.